കൗരവസഭയിലേക്ക് സന്ധി സംഭാഷണത്തിന് പോകാനൊരുങ്ങുന്ന ശ്രീകൃഷ്ണനോട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം ഏറെ പ്രിയപ്പെട്ടവനാണ് അങ്ങ്. ഞങ്ങളുടെ ആഗ്രഹം അങ്ങ് ശ്രദ്ധിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ദുര്യോധനനോട് എല്ലാ ഉപദേശങ്ങളും അങ്ങ് നൽകുമെന്നും എനിക്കറിയാം. ഇത് കേട്ട് ശ്രീകൃഷ്ണൻ പറയുന്നു, അങ്ങ് പറയുന്നത് പോലെ ഞാൻ പ്രവർത്തിക്കാം. പക്ഷേ ഒരു കാര്യം അങ്ങയെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ അതിരുകടന്ന ധർമ്മബുദ്ധിയും കാരുണ്യവുമൊന്നും ക്ഷത്രിയന്മാർക്ക് യോജിച്ചതല്ല. യുദ്ധത്തിൽ ജയവും പരാജയവുമൊക്കെ ഉണ്ടാകും. പക്ഷേ ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നതുകൂടിയാണ്. കൗരവർ നിങ്ങളെ എല്ലാവിധത്തിലും ഉപദ്രവിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ദുഷ്ടബുദ്ധിയായ ദുശാസനൻ ചൂതുകളിക്കുന്ന അവസരത്തിൽ ദുർവചനങ്ങളും ദ്രൗപദിയെ അപമാനിച്ചതുമൊക്കെ എങ്ങനെ മറക്കുവാനാണ്? അതുകൊണ്ട് അവരെ സന്തോഷിപ്പിച്ച് യുദ്ധം ഒഴിവാക്കുവാനല്ല ഞാൻ ശ്രമിക്കുന്നത്. അവർ ചെയ്തിട്ടുള്ള അധർമ്മത്തെപ്പറ്റിയും നിങ്ങളുടെ ക്ഷമയെപ്പറ്റിയുമൊക്കെ ഞാൻ കൗരവസഭയിൽ വിസ്തരിച്ചു പറയുക തന്നെ ചെയ്യും.